ഹലോ ഫ്രണ്ട്സ്, Achi kitchen പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ട് അതിലോട്ട് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് അര സ്പൂൺ കടുകും അര സ്പൂൺ ചെറുജീരകവും രണ്ടോ മൂന്നോ പച്ചമുളക് കീറിയതും രണ്ട് വറ്റൽമുളക് കീറിയതും രണ്ട് തണ്ട് കറിവേപ്പില, ഒരു സബോള ചെറുതാക്കി അരിഞ്ഞത്, കാൽ സ്പൂൺ കായപ്പൊടി, അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം നല്ലതുപോലെ ഇളക്കി വഴന്ന് വരട്ടെ. വഴന്ന് വന്നതിന് ശേഷം ഒരു തക്കാളിക്ക ചെറുതാക്കി കൊത്തി അരിയണേ. എന്നിട്ട് ഉപ്പ് ആവശ്യത്തിനിട്ട് ഒരു സ്പൂൺ സാമ്പാർ പൊടി, കുറച്ച് പരിപ്പ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇടണം. രണ്ട് കിഴങ്ങ് വേവിച്ചത് പൊടിച്ച് ചേർക്കണം. അത് നല്ലതുപോലെ ഇളക്കി കലക്കിയെടുത്തതിന് ശേഷം അരമുറി തേങ്ങ അരച്ച് ചേർത്ത് അതും കൂടി ഇളക്കി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വയ്ക്കണം. എന്നിട്ട് മൂന്നാലഞ്ച് പപ്പടം വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്നത് പൊടിച്ച് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് മല്ലിയില ഉണ്ടെങ്കിൽ അതും ഇടണം. രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി ചേർത്ത് നല്ല കുറുകിയിരിക്കുന്ന രീതിയിൽ കറി വെച്ചാൽ ചോറിനും അപ്പത്തിനും കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം, ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thanks for watching.